നമ്മുടെ ഒരു കൈക്കോ ഒരു കാലിനോ എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിയാൽ ഒരുപക്ഷെ അതിനി കുറച്ച് നാൾ കുറച്ച് നാളെന്നല്ല, നമ്മുടെ മരണം വരെ ആ ഒരു കൈ ഉപയോഗിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ആ ആ ഒരു കാല് കൊണ്ടൊരു ഉപയോഗമില്ല. അങ്ങനെ ആയാൽ എന്ത് ചെയ്യും? മറ്റേ കാല് ഈ കാലിന് വേണ്ടി സ്ട്രെസ് എടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. അത് അനുഭവം ആർക്കെങ്കിലും ഇത് കേൾക്കുന്നവർക്ക് അനുഭവം ഉണ്ടെങ്കിൽ അത് മനസ്സിലാവും. അതുപോലെ ഒരു കൈക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ ഒരു കൈക്ക് അത് പിന്നെ ഉപയോഗിക്കാനേ പറ്റിയില്ലെങ്കിൽ മറ്റേ കൈ എന്ത് ചെയ്യും? ആ കൈക്ക് പകരമുള്ള ജോലികൾ, പക്ഷെ കുറച്ച് സ്ട്രെസ്സ് കൂടുതലായിരിക്കാം, എങ്കിലും ആ കൈ അത് ചെയ്യും. ഞാനീ പറഞ്ഞു വന്നത് കൈയുടെയും കാലിന്റെയും പ്രശ്നമാണെങ്കിലും മിക്കവർക്കും ഇപ്പോൾ പിന്നെ പറയുകയും വേണ്ട, ഇരുപത്തിനാല് മണിക്കൂറും കുഴഞ്ഞു വീണ് മരണം, കുഴഞ്ഞു വീണ് മരണം. ആണുങ്ങൾക്കാണത് കൂടുതലും കേട്ടു വരുന്നത്. അപ്പോൾ മിക്കവർക്കും ഒരു ഏജ് കഴിയുമ്പോൾ വിവാഹിതരാണെങ്കിൽ അവരുടെ പങ്കാളി നഷ്ടപ്പെട്ടെന്നിരിക്കാം. എന്നായാലും ജനിച്ചാൽ മരിക്കും. ഞാനീ പറഞ്ഞു വരുന്നത്, അങ്ങനെ നഷ്ടപ്പെട്ടാലും നമ്മൾ നമ്മുടെ ജീവിതത്തിനെ സന്തോഷത്തോ, ഒരുപാട് സന്തോഷമെന്ന് പറയാൻ പറ്റില്ല ഒരിക്കലും, നമ്മുടെ ജീവിതത്തിനെ മുന്നോട്ട് കൊണ്ടുപോവുക. അതല്ലാണ്ട് അയ്യോ ഇനി ഞാൻ എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് ജീവിതത്തിനെ അത് അവസാനിപ്പിക്കുക. ചിലരങ്ങനെയുണ്ട്, അയ്യോ ഇനി എനിക്ക് ജീവിച്ചിട്ട് കാര്യമില്ല. അതൊക്കെ വെറും തോന്നലാണ്. നമ്മളത് മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ഞാനീ പറഞ്ഞു വന്നത് ഒരു കൈ പ്രശ്നമാണെങ്കിൽ മറ്റേ കൈ കൊണ്ട് ചെയ്യുക എന്ന് പറഞ്ഞു വന്നത് അതുകൊണ്ടാണ്. നമ്മളത് മുന്നോട്ട്, ഇത്തിരി സ്ട്രെസ്സ് കൂടുതലാണെങ്കിലും നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക.